ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയേറെ വെറുപ്പ് പ്രസരിപ്പിച്ച, വർഗീയ വിഷം പ്രചരിപ്പിച്ച ഒരാളെ ശബരിമല പോലൊരു സന്നിധാനത്തിലേക്ക് കൊണ്ടുപോയി കളങ്കപ്പെടുത്തിയില്ലേ pinarayivijayan? യാഥാർത്ഥ്യമല്ലേ? സി പി എം അതിന് കൂട്ടുനിൽക്കുകയല്ലേ? മാപ്പ് സാക്ഷിയല്ലേ?
ശബരിമലയിൽ നടന്ന ആചാരലംഘനത്തിന് നേരിട്ട് നേതൃത്വം നൽകിയ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ആഗോള AyyappaSangamam എന്ന പേരിൽ ഭക്തരെ കബളിപ്പിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ആ പരിപാടി ഒടുവിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടു കൂടി സംഘടിപ്പിച്ച ഒരു പ്രഹസനമായി മാറി. സർക്കാർ വമ്പിച്ച തിരക്കുണ്ടാകുമെന്ന് അവകാശപ്പെട്ടിരുന്നെങ്കിലും സംഗമവേദിയിലെ ഒഴിഞ്ഞ കസേരകൾ തന്നെയാണ് യാഥാർത്ഥ്യം തെളിയിച്ചത്. സർക്കാർ പറഞ്ഞതുപോലെ നാലിലൊന്ന് പേര് പോലും അവിടെ എത്തിയില്ല. അയ്യപ്പ ഭക്തരും വിശ്വാസികളും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ രാഷ്ട്രീയ നാടകത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സംഗമം പരാജയപ്പെട്ടത്. അവിടെ സദസ്സിലുണ്ടായിരുന്നത് ദേവസ്വംബോർഡ് ജീവനക്കാരും മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും സ്റ്റാഫ് അംഗങ്ങളും ചില ഉദ്യോഗസ്ഥരുമായിരുന്നു. മാധ്യമങ്ങൾ ലോകത്തോട് കാണിച്ച ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യത്തെ മറക്കാനാവാതെ അതിനെ എ ഐ നിർമ്മിതം എന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ ന്യായീകരിക്കാൻ ഇറങ്ങേണ്ടി വന്നു.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ? ആ അതാ പറഞ്ഞ ഏ ഞാൻ ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. സൈബർ ഗ്രൂപ്പ് വെറുതെ ഞാൻ ഞാനൊരു കാര്യം പറയും.
ഇതാ മാഷേ, ഇത് ഇതാ ഇതാ
നിങ്ങൾ ഏത് പത്ര?
ഇതാ ഇതാണ് ദൃശ്യം.
മാതൃഭൂമിയാ?
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, മൂന്ന് സെഷൻ, ഇതാ മൂന്ന് സെഷന്റെ,
അല്ല, അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഓരോ ഓരോ സെഷനിലും ആയിരം ആൾ പങ്കെടുക്കണം എന്നാ? ആ വേണ്ട വേണ്ട, നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
ഇത് ഇതാ ഓരോ സെഷന്റെ
നിങ്ങൾ കാണിക്കാൻ പറ്റും? വേണമെങ്കിൽ എ I ഉപയോഗിക്കാം.
ജനങ്ങള്
നിങ്ങൾക്ക് നിങ്ങൾക്ക് എ I ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
അല്ലാതെ ഇത് ജനം പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
ഏ നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ഏ ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്നയാ? അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാ വാദിക്കുന്നത്? അയ്യപ്പ AyyappaSangamam പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? ഏ പിന്നെ ആർക്ക് വേണ്ടിയാ? നിങ്ങൾ നിങ്ങൾ കണ്ടോ? വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.
അത് ജനങ്ങളുടെ പൊതുബോധ്യത്തെ തന്നെ അപമാനിക്കുന്നതാണ്. അതിലുപരി ഭക്തജനങ്ങളുടെ മനസ്സിൽ കുത്തി നിൽക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. മാനവികതയുടെയും മതേതരത്വത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ബഹുമാനത്തിന്റെയും പുണ്യസ്ഥലമായ ശബരിമലയിലേക്ക് സ്വന്തം സംസ്ഥാനത്ത് നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലും ജനങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്ത് മനുഷ്യത്വരഹിതമായി പെരുമാറുകയും കൊടും വർഗീയത പ്രചരിപ്പിക്കുന്ന അപരമത വിദ്വേഷവും കേരളത്തോട് ശത്രുതയും വെച്ച് പുലർത്തുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരാളെ ഇടതുപക്ഷം ക്ഷണിച്ചത് കേരളത്തിന്റെ മതേതര മനസ്സിനെ അവഹേളിക്കുന്നതാണ്. കൂടാതെ യോഗി ആദിത്യനാഥിന്റെ ആശംസാ സന്ദേശം അഭിമാനത്തോടെ, നിറഞ്ഞ സംതൃപ്തിയോടെ, സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ വേദിയിൽ നിന്ന് ദേവസ്വം മന്ത്രി വായിച്ചു. ഇതിലൂടെ സർക്കാർ നൽകാൻ ശ്രമിച്ച സന്ദേശം എന്തായിരുന്നു? ഭക്തജനങ്ങളുടെ വികാരങ്ങളെ നിരന്തരം അവഹേളിച്ച ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിനായി അയ്യപ്പ വിശ്വാസത്തെ പോലും കച്ചവടം ചെയ്യാൻ ഇറങ്ങി എന്നതിനുള്ള തെളിവല്ലേ ഇത്?
ആദ്യമായി ബഹുമാന്യനായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഒരു സന്ദേശമാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ. Dear Shri V N Vasavan ji, I am thankful for the invitation of attending Agola AyyappaSangamam on twentieth September two thousand twenty-five at Pamba in commemoration of the Platinum Jubilee of the Travancore DevaswomBoard. Lord Ayyappa is the divine protector of Dharma. His worship illuminates the path of righteous living and inspires the devotees of promote and preserve sattvic values. For strengthen, strengthening harmony, inclusivity and unity, it is necessary to spread ancient Indian wisdom and traditions. In this perspective, Agola AyyappaSangamam assumes much significance. Hope that this con- conclave would be successful in achieving its objectives. With regards, YogiAdityanath. ഇത് ബഹുമാനപ്പെട്ട ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ മെസ്സേജാണ്.
ശ്രീ ജയശങ്കർ, ഇതൊരു യു ഡി എഫ് കാലത്തായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഗമം നടക്കുമ്പോൾ ഇതുപോലെ യോഗി ആദിത്യനാഥിൻ്റെ ഒരു സന്ദേശം വായിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പുകിൽ?
തീർച്ചയായിട്ടും ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ ആ എക്സൈസ് മന്ത്രി ഉടനെ രാജിവെക്കേണ്ടി വന്നത്. കോലീബി സഖ്യം എന്ന് പറഞ്ഞ് ഇവിടെ സഖാക്കൾ എന്തൊക്കെ അക്രമം നടത്തിയത്. ഏ ഏതായാലും ഇതൊക്കെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമാണ്.
യോഗിആദിത്യനാഥ്.
ശ്രീ വി ആർ അങ്ങനെ അങ്ങനെ വളരെ അഭിമാനത്തോടെ വളരെ പ്രൗഢായി ശ്രീ വി എൻ വാസവൻ യോഗി ആദിത്യനാഥിന്റെ ഒക്കെ ആ കത്ത്, ക്ഷണക്കത്തിന് മറുപടി കത്ത് അവിടെ വായിക്കുന്നുണ്ട്.
കേരള സർക്കാരിന്റെ പിണറായി ഗവൺമെന്റിന്റെ ഈ പ്രോഗ്രാം നടത്തുന്നതിലുള്ള റോൾ മോഡൽ എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥാണ്. അദ്ദേഹം ഈ ഗവൺമെന്റ് അഭിഭാഷകൻ അന്ന് കോടതിയിൽ പറഞ്ഞത് യോഗി ആദിത്യനാഥിന് യു പിയിൽ കുംഭമേള നടത്താമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഞങ്ങൾക്കായിക്കൂടാ എന്നാ. അന്ന് ആ ചർച്ചയിൽ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞത് എന്താ? അത് സാങ്കേതികമായി നിയമപരമായി ഞങ്ങൾ ഉന്നയിച്ചൊരു ആവശ്യമാണ് എന്നാണ്. പക്ഷെ ഇപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമായില്ലേ? യോഗി ആദിത്യനാഥ് ന്റെ ആ ആശംസാ സന്ദേശം വി എൻ വാസവൻ വായിക്കുന്നത് ഒരു പ്രേമലേഖനം വായിക്കുന്നത് പോലെയാ, ഡിയർ വാസവൻജി എന്നൊക്കെ പറയുന്നത്.
അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കണമെങ്കിൽ ഒരു സ്നേഹമുണ്ടല്ലോ, ഒരു സ്നേഹത്തിന്റെ താമരനൂലുണ്ടല്ലോ. അത് അത് അയ്യപ്പ ദർശനത്തിന്റെ താമരനൂലല്ലേ?
അല്ല, ആ സ്നേഹ മറക്കാനല്ല ഹാഷ്മി ഇത് പറയുന്നത്.
വി ആർ എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നത്?
അല്ല അല്ല ഹാഷ്മി മറക്കാനല്ല. യോഗി ആദിത്യനാഥിനെ വേദിയിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ സന്ദേശം ചർച്ചയാക്കുന്നതും വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തി കൊണ്ടുവരുന്നതും മറക്കാനല്ലെന്നേ, ഓർമ്മിപ്പിക്കാനാണ്. ഞങ്ങളാണ് ഈ പറയുന്ന സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഈ പറയുന്ന അപരവിദ്വേഷത്തിന്റെ ആളുകളോടുള്ള സമീപനം വ്യക്തമായി പറയുകയല്ലേ. യോഗി ആദിത്യനാഥിനെ കുറിച്ച് വാസവൻ അറിയാത്തതല്ല, വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് അറിയാത്തതല്ല. അയ്യപ്പന്റെ പാരമ്പര്യത്തിന്റെ, അയ്യപ്പന്റെ വിശ്വാസത്തെ, സഹിഷ്ണുതയുടെ പാരമ്പര്യത്തെ ഞാൻ ഇതേ ചർച്ചയിൽ തന്നെ പറഞ്ഞപ്പോൾ ഹാഷ്മി എന്നോട് പറഞ്ഞത് എന്താ? വാവർ സന്നിധാനം ഇവിടെ അടിച്ച് കളയണമെന്ന് പറഞ്ഞ, വാവർ സന്നിധാനം പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ വി എച്ച് പിയുടെ പ്രസിഡന്റിനെതിരെ കേസെടുക്കാത്ത സർക്കാരാ. വാവരുള്ളത് കൊണ്ട് നാളെ ശബരിമല വഖഫ് ഭൂമിയാകുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ട് പരാതി ഉണ്ടായിട്ട് ഇതുവരെ കേസെടുക്കാത്ത ആളുകളാ. അവരെ വീണ്ടും വീണ്ടും ആനയിച്ചു കൊണ്ടുവരാ. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി വളരെ വ്യക്തമല്ലേ? ഇന്നലെ വരെ നവോത്ഥാനം പറഞ്ഞ ആളുകൾ അവർ പറയുന്നു ബിന്ദു അമ്മിണി യോഗ്യനല്ലെന്ന് പറഞ്ഞു, അതവരുടെ സ്റ്റാൻഡാണെന്ന് പറയാം. ഇപ്പൊ പറയുന്നത് ഇത് ഇവിടെ വരാൻ യോഗ്യൻ യോഗിആദിത്യനാഥ് എന്ന് പറയുമ്പോൾ, യോഗിആദിത്യനാഥ് എന്ന് പറയുന്നത് കേവലമായ ഒരു രാഷ്ട്രീയ നേതാവല്ലല്ലോ. യോഗി ആദിത്യനാഥിന്റെ സാന്നിധ്യത്തിലാണ് മരിച്ച മുസ്ലിം സ്ത്രീകളെ അവരുടെ ശവം മാന്തിയെടുത്ത് ബലാത്സംഗം ചെയ്യണമെന്നൊരു നേതാവ് പ്രസംഗിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയേറെ വെറുപ്പ് പ്രസരിപ്പിച്ച, വർഗീയ വിഷം പ്രചരിപ്പിച്ച ഒരാളെ ശബരിമല പോലൊരു സന്നിധാനത്തിലേക്ക് കൊണ്ടുപോയി കളങ്കപ്പെടുത്തിയില്ലേ pinarayivijayan? യാഥാർത്ഥ്യമല്ലേ? സി പി എം അതിന് കൂട്ടുനിൽക്കുകയല്ലേ, മാപ്പുസാക്ഷിയല്ലേ? സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ഭഗവത്ഗീത, pinarayivijayan ഭഗവത്ഗീത വായിക്കാം, ഞങ്ങളതിനെതിരല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഗാന്ധിയും ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്, ഗോഡ്സെയും ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവത്ഗീത ആരെങ്ങനെ വായിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ ഗാന്ധിയെ കൊന്ന ഗോഡ്സെയും ഭഗവത്ഗീതയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ pinarayivijayan മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്, രാഷ്ട്രീയ സന്ദേശം എന്ന് പറയുന്നത് പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹം നിരന്തരം വർഗീയ വിഷം പ്രസരിപ്പിക്കുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ കാറിലേക്ക് കാറിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു സന്ദേശമുണ്ട്. അത് കഴിഞ്ഞ് വേദിയിൽ വി എൻ വാസവൻ വളരെ കേരളത്തിൽ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുണ്ട്? എന്തുകൊണ്ട് വൈ YogiAdityanath? എന്തുകൊണ്ട് യു പിയുടെ മുഖ്യമന്ത്രി? ഇപ്പോ യു പിയുമായി ബന്ധപ്പെട്ട ഏറ്റവും കുറവ് ഭക്തർ വരുന്ന സംസ്ഥാനമായിരിക്കും യു പി. ഇവിടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, ഈ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നുണ്ട്, ഇപ്പൊ ഡൽഹിയിലടക്കം അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷേ അയ്യപ്പ ഭക്തിയുമായി ഭക്തരുമായി ബന്ധപ്പെട്ടെന്നും അത്ര പ്രാധാന്യമില്ലാത്തൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബോധപൂർവം പരമപ്രാധാന്യം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഭക്തി പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭക്തി പരിവേഷമായി അണിഞ്ഞത് നിങ്ങളാണ്. നിങ്ങൾക്ക് തന്നെയാണ് പ്രത്യേക അജണ്ടയുള്ളതും. അയ്യപ്പ സംഗമത്തിൽ തത്വമസിയെയും ഭഗവത്ഗീതയെയും കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി നേരത്തെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസത്തെയും അവഹേളിച്ചത് വിശ്വാസ സമൂഹം മറക്കില്ല. ശബരിമലയിലെ വിശ്വാസങ്ങളെ തകർക്കാനും ഭക്തരെ അപമാനിക്കാനും ശ്രമിച്ച മുഖ്യമന്ത്രിയും എൽ ഡി എഫ് സർക്കാരും അതേ ശബരിമലയെയും അയ്യപ്പനെയും രാഷ്ട്രീയ പ്രചാരണത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്തതിലുള്ള തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകുമെന്നതിൽ സംശയമില്ല.